നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, കേന്ദ്ര ബഡ്ജറ്റ് ഇന്നലെ വന്നു. നമ്മളതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് തന്നെ ഇന്നലെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പുറത്തു വരുന്ന ഒരു വിവരം എന്നത് വെച്ച് കഴിഞ്ഞാൽ suresh gopi ഏറെ ദുഃഖിതനും ക്ഷുഭിതനുമാണ് എന്നാണ്. ഒരുപാട് സ്വപ്നങ്ങൾ അദ്ദേഹത്തിന് കേരളത്തെക്കുറിച്ചുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം തൃശ്ശൂരിൽ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നത് തൃശ്ശൂരിൽ മാത്രമല്ല ഞാൻ കേരളത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു MP ആണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എയിംസിനെ കുറിച്ചൊക്കെ വളരെ വലിയ കാഴ്ചപ്പാടുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അതോടൊപ്പം തന്നെ ടൂറിസം മേഖലയിൽ ഒരുപാട് വലിയ വലിയ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ കൊണ്ടുവരും, പദ്ധതികൾ കൊണ്ടുവരും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനെല്ലാം നേർ ഘടക വിരുദ്ധമായിട്ടാണ് ഇന്നലത്തെ ബഡ്ജറ്റിൽ സംഭവിച്ചിട്ടുള്ളത്. കാരണം കയറിപ്പോയ പാർലമെന്റിനകത്തേക്ക് കയറിപ്പോയ suresh gopi അല്ല പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത്. ഏറെ ക്ഷീണിതനായിരുന്നു, അതോടൊപ്പം തന്നെ നിരാശനായിരുന്നു അദ്ദേഹം. ശരിക്കും ഈ സുരേഷ് ഗോപിയുടെ സ്വപ്നങ്ങളെ തകർത്തതാരാണ്?
അല്ല, ഇതിൽ നമ്മൾ ആദ്യം പറയേണ്ടത് suresh gopi ഒരു വികാര ജീവിയാണ്. അപ്പം suresh gopi യഥാർത്ഥത്തിൽ ഒരു നടൻ എന്നുള്ള രീതിയിലൊക്കെ മാത്രമാണ് ജനങ്ങൾക്ക് അറിയാവുന്നത്. ഇപ്പൊ suresh gopi എന്നുള്ള ഒരു പൊളിറ്റീഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയക്കാരന് വേണ്ട മിതത്വമോ അല്ലെങ്കിൽ പക്വതയൊന്നും ഇല്ലാത്തൊരു നേതാവാണ് suresh gopi എന്ന് നമ്മൾ കാണണം. അപ്പൊ suresh gopi കഴിഞ്ഞ വളരെ കുറച്ചു കാലം കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 5-6 വർഷം മാത്രമാണ് അദ്ദേഹം രാഷ്ട്രീയമായിട്ട് കുറച്ചും കൂടി അടുത്ത് പെരുമാറിയിട്ടുള്ളത്. ഇപ്പൊ BJP നേതാക്കന്മാരുടെ തന്നെ വാക്കുകൾ കടമെടുത്താൽ അദ്ദേഹം 20% രാഷ്ട്രീയക്കാരനും 80% അദ്ദേഹം നടനും ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ളതെന്നും രാഷ്ട്രീയത്തിൽ അപ്പപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നും നാളെ സംഭവിക്കാൻ എന്താണെന്നും പ്രവചിക്കാൻ പറ്റില്ല എന്നുള്ളത് സുരേഷ് ഗോപിക്ക് അറിയില്ല എന്നുള്ളതാണ് സുരേഷ് ഗോപിൻ്റെ ഈ വൈകാരികമായ പ്രതികരണങ്ങൾക്കെല്ലാം കാരണം. അപ്പൊ suresh gopi ശരിയാണ്, പിന്നെ കേരളത്തിന്റെ മാത്രമല്ല അദ്ദേഹം തമിഴ്നാടിന്റെയും കൂടി മന്ത്രിയാണെന്നാണ് അദ്ദേഹം അന്ന് മന്ത്രിസ്ഥാനം ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത്. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു വലിയൊരു സംഭവമുണ്ട്. ഇദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഈ മന്ത്രിസഭ രൂപീകരണ സമയത്ത് അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് ഇല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് വിവരം ലഭിച്ചതോടുകൂടി അദ്ദേഹം ഡൽഹിയിൽ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് പോയിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പലരുടെയും ഫോണുകൾ എടുക്കാതിരിക്കുന്നു, സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നു. പിന്നീട് നരേന്ദ്രമോദി നേരിട്ട് വിളിച്ചതിന് ശേഷം ഞാൻ മോദി വിളിച്ചു, അദ്ദേഹത്തിന്റെ പിന്നെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് വീണ്ടും ഡൽഹിയിലേക്ക് കയറുന്നു. അവിടെ ചെന്നപ്പോഴാണ് 53-ാമത്തെ സത്യപ്രതിജ്ഞ ചെയ്ത 53-ാമത്തെ സഹമന്ത്രിയായിരുന്നു suresh gopi എന്ന് നമുക്ക് കാണാം. നമുക്കറിയാം, തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം കയറുന്ന സമയത്ത് അദ്ദേഹം മന്ത്രിയാവോ ഇല്ലയോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് അദ്ദേഹം വളരെ നിരാശയോടുകൂടിയാണ് മറുപടി പറഞ്ഞത്. പത്രക്കാരുടെ അടുത്തൊക്കെ അദ്ദേഹം വളരെ വളരെ വ്യത്യസ്തമായ രീതിയിലൊക്കെയാണ് സംസാരിച്ചിരുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് അദ്ദേഹം നടത്തിയ ചില പ്രഖ്യാപനങ്ങളുണ്ട്, പ്രസ്താവനകളുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂരിൽ തേനും പാലും ഒഴുക്കുമെന്നൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി ഒരു സഹമന്ത്രിക്ക് സാധ്യമല്ല എന്നുള്ള കൃത്യമായ ബോധ്യമുണ്ടായപ്പോഴാണ് അദ്ദേഹം ഇതിൽ നിന്നെല്ലാം വല്ലാത്ത രീതിയിൽ നിരാശനാകുന്ന ചിത്രം കണ്ടത്. നമ്മൾ ഇന്നലെ കണ്ടതും അത് തന്നെയാണ്.
സാറേ, ഇതിനകത്ത് വേറൊരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംസ്ഥാനത്തൊരു പദ്ധതി വരണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് ആ സംസ്ഥാനത്ത് നിന്ന് ആ ഒരു പദ്ധതി നിർദ്ദേശിക്കണം, അതല്ലെങ്കിൽ കേന്ദ്രം ആ പദ്ധതി സംസ്ഥാനവുമായി ആലോചിച്ച് നിർദ്ദേശിക്കണം.
നിർദ്ദേശിക്കണം. ഇത് രണ്ടും ഉണ്ടായിട്ടില്ല.
ഇത് രണ്ടും ഉണ്ടായിട്ടില്ല. പിന്നെ പക്ഷേ എയിംസിന്റെ കാര്യത്തിൽ അതിന് കുറച്ച് ഇതുണ്ട്. കാരണം ഓൾറെഡി സ്ഥലം കണ്ടെത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഇതൊക്കെ പറയുമ്പോഴും ഇപ്പം നമുക്കറിയാം, ഈ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് എയിംസ് ഉണ്ടാവും എന്ന് പറഞ്ഞു, അതിന് മുമ്പേ തവണ എയിംസ് വരുമെന്ന് പറഞ്ഞു. ഇപ്പം ഈ എയിംസ് വരിക എന്ന് പറയുന്നതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. എയിംസ് എന്നുള്ള ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്ന സമയത്ത് അതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒക്കെ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് കേരള സർക്കാരിന് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ചുമതല. ഇത് തീർത്തും കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലും അധീനതയിലും വരുന്ന സ്ഥാപനമാണെന്നുള്ളത് കൊണ്ട് അതിനുള്ള വസ്തു ഉണ്ടാക്കി കൊടുക്കുക, അതായത് സ്ഥലം ഉണ്ടാക്കി കൊടുക്കുക, സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഇത് മാത്രമാണ് കേരളത്തിലും ചെയ്യാവുന്ന ഏക കടമ. അപ്പൊ കേരളത്തിൽ കിനാനൂർ വ്യവസായ എസ്റ്റേറ്റിന്റെ ഭാഗമായുള്ള 150 ഏക്കർ സ്ഥലം ഇത് ആരോഗ്യവകുപ്പിന് കൈമാറിയിട്ടുണ്ട് എന്നും അത് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രൊജക്റ്റ് ആണെങ്കിൽ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ എയിംസ് അനുവദിക്കുക എന്നുള്ളത് അവരുടെ ഒരു രാഷ്ട്രീയ അജണ്ടയല്ല എന്നുള്ളത് നമ്മൾ കാണണം. അപ്പോൾ സുരേഷ് ഗോപി പലപ്പോഴായിട്ട് എയിംസിനെ കുറിച്ച് വാതോരാതെ പല സ്ഥലങ്ങളിലും സംസാരിച്ചു എന്നുള്ളത് കുറെ കാലമായി കേരളത്തിൽ ആവശ്യം ഉന്നയിക്കപ്പെട്ടിരുന്ന ആവശ്യം സുരേഷ് ഗോപിയും ഏറ്റെടുത്തു എന്നല്ലാതെ അത് സുരേഷ് ഗോപിയുടെ പദ്ധതിയൊന്നുമല്ല. നമ്മൾ അതിനെ സുരേഷ് ഗോപിയുടെ പദ്ധതിയായി കാണുകയും ചെയ്യരുത്. അതുപോലെ തന്നെ കേരളത്തിൽ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ വലിയ രീതിയിലുള്ള ടൂറിസം പദ്ധതികൾ വേണം എന്നുള്ളത് നിരന്തരമായി കുറെ വർഷങ്ങളായി കേരളത്തിൽ ഉന്നയിക്കപ്പെടുന്ന ഒരു ആവശ്യമാണ്. ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞു, ഇപ്പം ഈ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ച് കിട്ടുക എന്ന് പറഞ്ഞത് പലപ്പോഴും നടക്കില്ല. ചില കാര്യങ്ങൾ ഒരിക്കൽ നടക്കാതെ പോയി. നമുക്കറിയാം, കേരളത്തിൽ വലിയ രീതിയിൽ റെയിൽവേ കോച്ച് ഫാക്ടറി സ്ഥാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ പ്രകടനം ഉണ്ടാവുകയും അവസാനം കോച്ച് ഫാക്ടറി ഇവിടെ നിന്ന് എടുത്ത് അത് മറ്റൊരു സ്റ്റേറ്റിൽ പോവുകയൊക്കെ അതിലേക്ക് പോയപ്പോൾ അന്ന് മന്ത്രിയായിരുന്ന ആർ ബാലകൃഷ്ണപിള്ള വൈകാരികമായിരുന്നു അതിനെ സമീപിച്ചത്.
നേരെ ചെന്നൈയിൽ, തമിഴ്നാട്ടിലേക്ക് പോയി.
ആർ ബാലകൃഷ്ണൻ എന്താ പറഞ്ഞത്? പഞ്ചാബ് മോഡൽ ചില നീക്കങ്ങൾ നടത്തേണ്ടി വരും, എങ്കിൽ മാത്രമേ നമുക്ക് പല വ്യവസായ കേന്ദ്രത്തിന്റെ പദ്ധതികൾ കിട്ടുള്ളൂ എന്ന് പറയുകയും അദ്ദേഹം മന്ത്രിസ്ഥാനം പോവുകയൊക്കെ ഉണ്ടായി.
അതിന്റെ പേരിൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം പോയി.
അപ്പം ഈ ഇത്തരം വിഷയങ്ങളൊക്കെ സർക്കാരിന്റെ പോളിസിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ അതിവൈകാരികമായി ഇടപെടുക എന്ന് പറയുന്നത് ഒരു പിന്നെ പ്രായോഗിക രാഷ്ട്രീയക്കാരൻ്റെ ചേർന്നതല്ല എന്നുള്ളതാണ്. പക്ഷെ സുരേഷ് ഗോപിയിലേക്ക് വരുന്ന സമയത്ത് സുരേഷ് ഗോപി ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങളോട് പറഞ്ഞിട്ടാണ് ഇപ്പൊ തൃശ്ശൂരിന്റെ സമഗ്രമായ വികസനമാണ് എൻ്റെ സ്വപ്നം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ പുള്ളി മേയറുമായിട്ടൊക്കെ വലിയ രീതിയിൽ ചില ചർച്ചകളൊക്കെ നടത്തുകയും സുരേഷ് ഗോപി ഈ ഇതിന്റെ മൊത്തത്തിലുള്ള തൃശ്ശൂരിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കിയെടുക്കാനൊക്കെ കഴിഞ്ഞു.
ചർച്ചകളുണ്ട്. സാറേ, ഈ എയിംസിന്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞു പോകാതിരിക്കാൻ വയ്യ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നോട് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എയിംസ് കാലിക്കറ്റിൽ വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ മാധ്യമങ്ങൾ നിലവിലത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിനോട് DPR, അതായത് ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് എയിംസിന്റെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എയിംസിന് DPRന്റെ ആവശ്യമില്ല എന്നൊരു വളരെ
അല്ല, അത് അവരുടെ ബുദ്ധിയില്ലായ്മ കാരണം സംഭവിച്ചാണ്. അപ്പൊ ഇപ്പം
പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപിയുടെ പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളൂ. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഇനി 2025-26 വർഷത്തെ ബഡ്ജറ്റിലാണ് സുരേഷ് ഗോപിയുടെ പദ്ധതികളും സ്വപ്നങ്ങളും ഒക്കെ സാക്ഷാത്കരിക്കേണ്ടത്. പക്ഷെ അതിനു മുമ്പ് തന്നെ മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്.
ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്
കാരണം അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ, അതായത് അദ്ദേഹത്തെ നോക്കി വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് അധിക്ഷേപകരമായ ഒരു എന്താ മറ്റേ ഈ കൊഞ്ഞനം കുത്തി കാണിക്കുക എന്നൊക്കെ പറയുന്ന രീതി, അതൊന്നും ഒരിക്കലും അംഗീകരിക്കാനും പറ്റുന്ന കാര്യങ്ങളല്ല.
വ്യക്തി അധിക്ഷേപകരമായി പോക്രി കാണിക്കുക, അതെ ആശാസ്യമല്ല എന്നുള്ളത് സത്യമാണത്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഒന്നും അല്ലെങ്കിലും കുറെ പദ്ധതികൾ കേരളത്തിന് വരണം, ഈ പദ്ധതികൾ കേരളത്തിന് വരണം എന്നെങ്കിലുമൊക്കെ പറയുന്നുണ്ടല്ലോ. പക്ഷേ ഒരു പദ്ധതികളും സമർപ്പിക്കാത്തൊരു സംസ്ഥാന സർക്കാരാണ് കേന്ദ്രം ഒന്നും തരുന്നില്ല എന്ന് പറയുന്നത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ അകത്ത്
അല്ല, ഇതിൽ നമ്മൾ കാണേണ്ടത് കിനാനൂർ എസ്റ്റേറ്റിൽ 150 ഏക്കർ സ്ഥലം കണ്ടെത്തി എന്നുള്ളതോടുകൂടി ഇത് കോഴിക്കോട് വന്നു എന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ച ഒരു സർക്കാരാണ് ഇവിടെയുള്ളത് നമ്മൾ കാണണം. ഇപ്പോൾ മുഹമ്മദ് റിയാസ് ആയാലും ശരി, മുഖ്യമന്ത്രി ആയാലും ശരി, അത് കോഴിക്കോട് തന്നെയാണ് വരേണ്ടതും കിനാനൂർ എസ്റ്റേറ്റിൽ നമ്മൾ വ്യവസായ എസ്റ്റേറ്റിന്റെ സ്ഥലം നമ്മൾ ആരോഗ്യവകുപ്പിന് കൈമാറിയിട്ടുണ്ടെന്നും തീർച്ചയായിട്ടും അത് കോഴിക്കോട് വന്നിരിക്കുമെന്നൊക്കെയാണ് ഈ സർക്കാർ പ്രചരിപ്പിച്ചത്. അത് ഈ സർക്കാർ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും സർക്കാരിനത് കേന്ദ്ര സർക്കാരിന് അത് അനുവദിക്കാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെയാണ് ബഡായി പറയുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ കേരള സർക്കാരിന്റെ പ്രതിനിധിയായിട്ട് ഡൽഹിയിൽ ഒരാളിനെ നിയമിച്ചിട്ടുണ്ട്, വലിയ പിന്നെ പോസ്റ്റോടുകൂടി വലിയ ശമ്പളമൊക്കെ മേടിച്ച് ക്യാബിനറ്റ് റാങ്കോടുകൂടി പ്രവർത്തിക്കുന്ന ഒരാൾ.
ശമ്പളം വളരെ വലിയ ശമ്പളമാണ് കൊടുത്തിരിക്കുന്നത്.
അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രി കൂടിയായ നമ്മുടെ KV Thomas മാഷാണ്.
KV Thomas മാഷാണ്.
അപ്പൊ KV Thomas മാഷിന് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിൽ എന്താണ് കേരളത്തിന്റെ പ്രതിനിധി എന്ന് പറഞ്ഞാൽ കേരളത്തിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് കിട്ടുക എന്നുള്ളത് അല്ലാണ്ട് അതെ.
ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ PRO ആണ് അദ്ദേഹം ഡൽഹിയിൽ. പക്ഷെ അത് അദ്ദേഹം ചെയ്യുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
അപ്പൊ അവിടെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊന്നും നേതൃത്വം കൊടുക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് വിഷയം. കേരളത്തിന്റെ പല ആവശ്യങ്ങളും വ്യക്തതയോടുകൂടി അവതരിപ്പിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൽ കൃത്യമായി അവതരിപ്പിക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തം. ഇപ്പൊ ഇന്നലെയൊക്കെ നമ്മളും ചർച്ച ചെയ്തൊരു വിഷയമുണ്ട്. അതായത് ഇത്രയും കാലം 10 വർഷക്കാലമായിട്ട് മോദി കേരളത്തോട് പല രീതിയിൽ അവഗണന കാണിച്ചു എന്ന് പറയുമ്പോഴൊക്കെ BJPക്കാരായ നേതാക്കന്മാർ ചോദിച്ചിരുന്നത്, നിങ്ങൾ ഒരു MP-യെ പോലും കേരളത്തിൽ നിന്ന് അയക്കാതെ നിങ്ങൾ എന്ത് വികസനമാണ് ചോദിക്കുന്നത് എന്നുള്ള ചോദ്യം നിരന്തരമായി ചോദിച്ചിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾക്കൊരു MP ഉണ്ടായിരിക്കുന്നു, തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി ജയിച്ച് BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച് അദ്ദേഹം കേന്ദ്ര പിന്നെ മന്ത്രിസഭയിൽ ഒരു സഹമന്ത്രി ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും കേരളത്തിനൊന്നും ലഭിച്ചില്ല എന്ന് പറയുമ്പോഴാണ് ജനങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടായത്.
സാറേ, അതിനകത്ത് വലിയൊരു വസ്തുതയുണ്ട് സാർ. കാരണം ജൂൺ 4-ാം തീയതിയാണ് ഇലക്ഷന്റെ റിസൾട്ട് പുറത്തു വരുന്നത്.
അതെ അതെ.
പക്ഷേ ഈ ബഡ്ജറ്റ് എന്ന് പറയുന്ന പ്രോസസ്സൊക്കെ ഒരു 6 മാസം മുമ്പേ തന്നെ ആരംഭിച്ചിട്ടുള്ളതാണ്.
അല്ല, ഇതൊക്കെ ഇത് യഥാർത്ഥത്തിൽ
അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ കേരളത്തിനൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ വേണ്ടുന്ന ഒരു പദ്ധതിയും കേന്ദ്രത്തിന് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പൊ അത് ഈ നമ്മൾ ആദ്യം പറഞ്ഞ വളരെ ഈ സുരേഷ് ഗോപി ഒരു വികാര ജീവിയാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഈ ഒരു വികാരത്തിനൊക്കെ അടിമപ്പെട്ട് ഇദ്ദേഹത്തിന് ഒരുപക്ഷെ രാജിയിലേക്ക് പോകാനുള്ള തള്ളിക്കളയാൻ പറ്റില്ല.
അല്ല, ഈ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അയാൾക്ക് ക്യാബിനറ്റ് റാങ്ക് ലഭിക്കാതെ വന്നതിനെ തുടർന്ന് അദ്ദേഹം വലിയ രീതിയിൽ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും എല്ലാ നേതാക്കന്മാരുമായിട്ട് പ്രതിഷേധിക്കുകയും ചെയ്തു. പല നേതാക്കന്മാരും അദ്ദേഹവുമായി ഒരു ഏതാണ്ട് മണിക്കൂറുകളോളം ചർച്ച ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം BJP അല്ലെങ്കിൽ വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലാക്കിയത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആക്ഷനും കട്ടിനിടയിലുള്ള ലൈഫാണ് ഇത്രയും കാലം ആളുകൾ കണ്ടുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ ഇത് ആക്ഷനും കട്ടിനിടയിലുള്ളതല്ല മന്ത്രിസ്ഥാനവും രാഷ്ട്രീയ പ്രവർത്തനവും എന്ന് പറയുന്നത്. അതൊരു നിരന്തരമായ ഒരു പ്രക്രിയയുടെ ഭാഗമായി നടന്നു പോകുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വികസന കാഴ്ചപ്പാടുണ്ട്, അദ്ദേഹം ജനങ്ങൾക്ക് പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം എല്ലാ കാര്യങ്ങളും സർക്കാരിന് 5 വർഷത്തേക്കാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്, 5 ദിവസത്തേക്കോ 5 മാസത്തേക്കോ അല്ല. അതുകൊണ്ട് 5 വർഷത്തെ കാലാവധിക്കുള്ളിൽ അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ മേടിച്ചെടുക്കാൻ പറ്റുന്നതിനെ കുറിച്ച് മാത്രമാണ് അദ്ദേഹം ആലോചിക്കേണ്ടത്. അല്ലാതെ എല്ലാം ഒറ്റയടിക്കങ്ങ് നടപ്പിലാക്കി കളയാം എന്നുള്ളൊരു ഒരു ഒരു ധാരണ അത് ശരിക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ പക്വതയില്ലായ്മയായിട്ട് തന്നെ ഞാൻ കാണുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹം വൈകാരികമായി ഈ വിഷയത്തിലൊക്കെ ഇടപെട്ടേക്കാം. പക്ഷേ ഇതിൽ വേറൊരു വലിയൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. അതായത് കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് പലർക്കും സുരേഷ് ഗോപിയോട് താല്പര്യമില്ലായ്മയുണ്ടെന്നും അതിനാൽ കേരളത്തിലെ BJP നേതാക്കന്മാർ പലരും ഇപ്പോൾ സുരേന്ദ്രനായാലും ശരി മറ്റു പല നേതാക്കന്മാരും സുരേഷ് ഗോപിയെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പലതരത്തിലുള്ള നിലപാടുകളും സ്വീകരിച്ചേക്കാം, പലതരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയേക്കാം. ഇത് സുരേഷ് ഗോപിയെ ചിലപ്പോൾ കൊണ്ടുപോയി ചൂടുവെള്ളത്തിൽ ചാടിച്ചേക്കാം എന്നുള്ളത് തന്നെയാണ്.
സാറേ, അത് എന്താ കാര്യം അറിയോ? കാരണം വെച്ചാൽ ഈ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിട്ട് കേന്ദ്ര നേതൃത്വം, BJPയുടെ കേന്ദ്ര നേതൃത്വം കേരളത്തെ സംബന്ധിച്ച് എന്ത് തീരുമാനമെടുത്താലും അത് ആദ്യം ഇപ്പോൾ ആലോചിക്കുന്നത് സുരേഷ് ഗോപിയായിട്ടാണ്.
അല്ല, സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ.
അതുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പോലും പുറകോട്ട് പോകാനായിട്ട് കാരണം. കാരണം സുരേഷ് ഗോപി നിർദ്ദേശിച്ചിരുന്ന പേരാണ് രാജീവ് ചന്ദ്രശേഖരനെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണം എന്നൊക്കെയുള്ളൊരു നിർദ്ദേശം വന്നിരുന്നു. പക്ഷെ അത് ആദ്യ ഘട്ടത്തിൽ തന്നെ അതൊക്കെ വെട്ടിപ്പോയി. പിന്നീട് ഒരു കാര്യം, ശരിക്കുള്ളൊരു വസ്തുത എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലെങ്ങാനും എയിംസ് കേരളത്തിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അടുത്ത തവണ അദ്ദേഹം കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് വരും. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുന്ന ആളുകളല്ല വി മുരളീധരനും കെ സുരേന്ദ്രനും എന്നൊക്കെ പറയുന്നത്. കാരണം ശോഭാ സുരേന്ദ്രനെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കുന്നതിനെ പോലും എതിർക്കുന്ന രണ്ട് വ്യക്തികളാണ് ഈ വി മുരളീധരനും കെ സുരേന്ദ്രനും എന്ന് പറയുന്നത്.
അല്ല, അവര് ചെറിയ ആളുകളാണെന്ന് കരുതരുത്. BJPയെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും ഇപ്പോഴും വലിയ സ്വാധീനവും അതുപോലെ തന്നെ നിർണായകമായ തീരുമാനങ്ങളൊക്കെ എടുപ്പിക്കാൻ പറ്റാവുന്ന രണ്ട് നേതാക്കന്മാർ തന്നെയാണ് കെ സുരേന്ദ്രനും വി മുരളീധരനും എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ, അതായത് കേരളത്തിന് ടൂറിസം മേഖലയിൽ ഒന്നും ലഭിച്ചില്ല, അതുപോലെ തന്നെ വിഴിഞ്ഞം പദ്ധതിക്ക് പണം ലഭിച്ചില്ല, വിഴിഞ്ഞം പദ്ധതിയായിട്ട് സാങ്കേതിക വികസന പ്രവർത്തനം, തുടർ വികസന പ്രവർത്തനത്തിന് വിലങ്ങുതടിയാവും, ഇതൊക്കെ എല്ലാ ആളുകൾക്കും അറിയാം, BJP നേതാക്കന്മാർക്കും അറിയാം. അതുകൊണ്ട് ഇത് തീർത്തും സാങ്കേതികമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് ഒറ്റ 5 വർഷത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒറ്റ വർഷം കൊണ്ടെല്ലാം പദ്ധതികളും നടപ്പിലാക്കി പണി നിർത്തിയിട്ട് വീട്ടിൽ പോകാനുള്ളൊരു രീതിയല്ല സുരേഷ് ഗോപി അവലംബിക്കേണ്ടത്. യഥാർത്ഥത്തിൽ 5 വർഷക്കാലവും വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തയ്യാറാവുക എന്നുള്ളത് മാത്രമാണ് ഇതിലെനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് സുരേഷ് ഗോപിയോട്.
suresh gopi അങ്ങ് രാജിവെക്കരുത്. കാരണം അങ്ങേക്ക് മുമ്പിൽ 5 വർഷം ഇനിയും ബാക്കിയുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, DPR എന്ത് എന്നറിയാത്ത മന്ത്രിമാരുള്ള ഒരു സംസ്ഥാനമാണ് കേരളം.
ഈ കേരളത്തിന് വേണ്ടിയിട്ട് അങ്ങേക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് അങ്ങ് രാജിവെക്കരുത് എന്നൊരു അപേക്ഷയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.